ഇടയ്ക്ക് ദീപക് ആത്മഹത്യ ചെയ്ത സമയത്ത് ഫേസ്ബുക്കിലും, അതായത് പുള്ളിക്കെതിരെ പുള്ളി ചെയ്ത തെറ്റാണെന്ന് പറഞ്ഞ ഫേസ്ബുക്കിൽ കുറെ പുരോഗമന ചേച്ചിമാർ
നിങ്ങളാണ്
തെറ്റാണെന്നാണ് ഞാനും പറയുന്നത്. കാരണം അയാൾ ആത്മഹത്യയല്ലേ ചെയ്യണ്ട, പോടി പുല്ലേ എന്ന് പറയണ്ടേ. നീ വേണ്ടൊന്ന് യൂട്യൂബിൽ കൊണ്ട് ഉണ്ടാക്കുക എന്ന് പറയണ്ട.
മണ്ടത്തര കാണിച്ചത്.
നമ്മുടെ തന്നെ ടൗണിനകത്തുള്ള ഒരു പെൺകുട്ടി വീഡിയോ ചെയ്തിട്ടുണ്ട്. ആളെ പേര് ഞാൻ പറയുന്നില്ല, ഒരു അറയ്ക്കല.
എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
കേരളത്തിൽ കാണേണ്ട ഏറ്റവും വലിയ ലക്ഷ്മി ദേവിയാണ്, മനസ്സിലായി?
നീ ദേവി.
ആ തുറന്നാൽ അവൾ പഠിപ്പിക്കുന്ന പിള്ളേരെ കാര്യമൊക്കെയാണ് ഞാൻ ആലോചിക്കുന്നത്.
ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞ.
എവളാണ് ഈ അക്ഷരവിറ്റ് ജീവിക്കുന്ന സ്ത്രീയുടെ കൂടെ പോയി ഒരുത്തനെ കരിയോയിൽ ഒഴിച്ച്.
ഉളുപ്പുണ്ട് കാക്ക, 10 കുട്ടികളെ പഠിപ്പിക്കേണ്ട മനസ്സിലായില്ലേ നിങ്ങള്? പോയി അവിടുന്ന്.
അക്ഷര വിഷം വിറ്റ് ജീവിക്കുന്നത്.
എന്ത് തേങ്ങയായാലും കുഴപ്പമില്ല. അവിടെ നിന്നുകൊണ്ട് അടുത്ത പ്രസ്ഥാനം പറഞ്ഞ് അടുത്ത് ഞങ്ങൾ പോകുന്ന ശാന്തിവിള ദിനേശിന്റെ വീട്ടിലേക്കാണ്. എൻ്റെ അവിടെ വന്നിരുന്ന് എഴഞ്ഞേ പോകുള്ളായിരുന്നു. ഞാൻ കാലിനെ തല്ലി പിടിക്കില്ലേ.
അന്ന് അതറിഞ്ഞപ്പോ ഉണ്ടായ ദേഷ്യത്തിന് തന്നെ തന്നെ കൈ കിട്ടിയിരുന്നെങ്കിൽ മോന്തയടിച്ച് കലക്കിയ.
എനിക്ക് പാറു എന്ന് പറഞ്ഞൊരു നായയുണ്ട്. ഞാനും അവളും മാത്രം മതി, വേറെ ആരും എനിക്ക് വേണ്ട. അവളെ രണ്ടിൻ്റെയും കാലിനെ ഞാൻ തല്ലി പിടിക്കും.
ചുമ്മാ പറഞ്ഞായിരിക്കും അല്ലേ?
ചുമ്മാ പറഞ്ഞതാ.
അയാൾ ശരിക്കും പറഞ്ഞായിരിക്കും. അയാൾ ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും. കുടുംബത്തെ കയറി വെട്ടിപ്പറിച്ചിട്ടിട്ട് പോകും.
എഴഞ്ഞു പോയനെ.
ചേട്ടാ സൂക്ഷിച്ചു, ചേട്ടാ മുഖത്ത് മഷി ഒഴിക്കും.
മഷിയല്ല, തേങ്ങ ഒഴിക്കും. അവളെ അച്ഛൻ ഒരു ജന്മം ജനിക്കണം.
ഞാനൊരു സത്യം പറയട്ടെ, ഞാനൊരു തന്തയില്ലാത്തവനാ.
അത് നിന്നെ ആദ്യം കണ്ടപ്പോഴേ എനിക്ക് തോന്നി.
ഈ പറഞ്ഞവളെയൊക്കെ തന്തമാര് ഒരു ജന്മം കൂടെ ജനിക്കണം. എന്റെ ദേഹത്ത് മഷി ഒഴിക്കും.
സ്വന്തം തന്തയാരെന്ന് അറിയില്ലെങ്കിലും നിന്റെ കാടി ഇവന് പുല്ലടാ പുല്ലേ.
എനിക്ക് അച്ഛനുണ്ട്, ഏതോ മുത്തുച്ചാമിയാണെന്ന് തോന്നണ.
ചുമ്മാ ഇപ്പോഴത്തെ കാലത്ത് ബാസ്റ്റേഡ് എന്ന് പറഞ്ഞൊരു വെയിറ്റ് അതേടാ, ഞാൻ ബാസ്റ്റേഡാടാ പട്ടി.
ആണ്.
ഇത് തന്തേക്കാൾ മോശം.
അതെനിക്കറിഞ്ഞൂടാ. തന്തേക്കാളും മോശം. തന്തയ്ക്കൊരു കൈക്കൂറ്റ പറ്റിയതാണ് ഇതുപോലുള്ള വിടക്കുകൾ ഉണ്ടാക്കിയത്.
വല്ല വാഴയും വെച്ചാ മതിയായിരുന്നു.
വേൾഡിൽ ഇതുപോലെ ഒന്നേ ഉള്ളൂ. ഇവളെ ഉണ്ടാക്കിയ ശേഷം പടച്ചോനെ അച്ഛൻ ഉടച്ചു കളഞ്ഞു.
കുറച്ചു കാലായി മനസ്സിൽ അടക്കി വെച്ചിരുന്നൊക്കെ പുറത്തു പറഞ്ഞപ്പോ എന്തൊരാശ്വാസം.